ഇന്നൊരു ബോട്ട് യാത്രയുടെ വീഡിയോ ആണ്. നമ്മുടെ കോട്ടയത്ത് നിന്ന് ആലപ്പുഴ വണ്ടിയിൽ ഒരു ചെറിയ യാത്ര. ആലപ്പുഴ വഴിയൊന്നും പോയില്ല. ഇത് നമ്മുടെ കോടിമത ബോട്ട് ജെട്ടിയാണ്. രാവിലെ 6:30-ക്ക് തന്നെ ഞങ്ങൾ എത്തിച്ചേർന്നു. 6:45-നുള്ള ബോട്ടിന് പുറപ്പെടാനായിട്ട്. രാവിലത്തെ കാഴ്ചകളൊക്കെ കുറച്ചു നേരം അവിടെ നിന്ന് പകർത്തിയെടുത്തു. ഞങ്ങൾ പോകുന്ന ബോട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ നിരവധി ആളുകൾ ഈ ബോട്ട് വഴി ആലപ്പുഴയിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. അതൊരു വലിയ ടൂറിസം സാധ്യത കൂടിയാണ്. അങ്ങനെ ഒട്ടനവധി ആളുകൾ ചെയ്യുന്ന പോലെ കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലേക്കൊരു യാത്ര മാത്രമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആലപ്പുഴ മാത്രമല്ല, അതിനു മുമ്പ് ഒട്ടനവധി സ്റ്റോപ്പുകളുണ്ട്. അവിടെയെല്ലാം നിരവധി കാഴ്ചകളുണ്ട്, ഫുഡ് സ്പോട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നിരവധി സ്പോട്ടുകൾ അവിടെ കാണുവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു ചെറിയ യാത്രയാണ്. അങ്ങനെയുള്ള ചില സ്പോട്ടുകൾ കണ്ടുപിടിക്കാനുള്ള ചെറിയൊരു യാത്ര. കൃത്യസമയത്ത് തന്നെ ബോട്ട് പുറപ്പെട്ടു. ഞാൻ ഏറ്റവും മുമ്പിൽ തന്നെ സ്ഥാനം പിടിച്ചു. കാഴ്ചകൾ അതിവേഗം കാണാമല്ലോ. അതോടൊപ്പം വീഡിയോ എടുക്കുന്നതിനും സൗകര്യം അതാണ്. രാവിലത്തെ ഒരു കാലാവസ്ഥ അതിമനോഹരം തന്നെയാണ്. ആ കാഴ്ചകളും കുറച്ചൊക്കെ ഞാൻ പകർത്തിയെടുത്തു. കോട്ടയത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലൂടെയാണ് ഈ ബോട്ടിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു പാലമാണ്. ഒരുപക്ഷെ നിരവധി തവണ എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇന്നാണ് ആ പാലത്തിൻ്റെ അടിയിലൂടെ ഞാൻ ബോട്ടിൽ പോകുന്നത്. അങ്ങനെ ഈ ബോട്ട് മുന്നോട്ട് കുതിച്ചു. ഈ വീട് ഞാൻ പോകുമ്പോഴെല്ലാം കാണുന്നതാണ്. വളരെ ഭംഗിയുള്ളതും പഴമ നിറഞ്ഞ ഒരു വീട്. അങ്ങനെ മുന്നോട്ട് ചെല്ലുമ്പോൾ നിരവധി കാഴ്ചകളാണ് കാത്തിരിക്കുന്നത്. നഗരത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നിന്നെല്ലാം മാറി ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സമയം രാവിലെ തന്നെയാണ്. കുറച്ച് കഴിയുമ്പോൾ വെയിലേറും. അപ്പോൾ നമുക്ക് ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതിനേക്കാൾ നല്ലത് രാവിലെ ഈ കാഴ്ചകളെല്ലാം കണ്ട് യാത്രയാകുകയാണ്. പോള നിറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ പോള മാറ്റുന്നതിനുള്ള യന്ത്രങ്ങളെത്തി തുടങ്ങിയിരിക്കുന്നു. നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. പക്ഷികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നു. അപ്പുറത്ത് നെൽവയൽ നല്ലപോലെ വിളഞ്ഞ് കിടപ്പുണ്ട്. ആളുകൾ കൃഷി സ്ഥലത്തേക്കും മറ്റുമായിട്ട് രാവിലെ പോകുന്നുണ്ട്. ചെറുവള്ളങ്ങളിലും ഫൈബർ ബോട്ടുകളിലുമൊക്കെയാണ് അങ്ങനെയുള്ള യാത്രകൾ. അതും ഇതിനൊപ്പം നമുക്ക് കണ്ടുപോകാവുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ ഓരോ വീടിൻ്റെ മുൻവശത്തായി വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട്. അവരുടെ പ്രധാന വാഹനമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വെള്ളവും പച്ചപ്പും രാവിലത്തെ ഒരു അന്തരീക്ഷമൊക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങിങ്ങായിട്ടുള്ള പോളകളുണ്ട്, എന്നിരുന്നാലും വളരെ ഭംഗിയേറിയ കാഴ്ച. അങ്ങനെ കുറേ കൂടി മുന്നോട്ട് പോയപ്പോൾ കായലിൻ്റെ വിസ്താരം കൂടിക്കൂടി വന്നിരുന്നു. അങ്ങനെ കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി.
ഞങ്ങളോടൊപ്പം ബോട്ടിൽ നിറയെ ആളുകളുണ്ടായിരുന്നു. കുറേയധികം ആളുകളും ചൂണ്ടയിടുന്നതിനായിട്ട് വരുന്നവരാണ്. കുറച്ച് പേർ വള്ളത്തിലൊക്കെ പോയി ചൂണ്ടയിടുന്നു. രാവിലത്തെ കുറച്ച് കാഴ്ചകളാണ് അവയൊക്കെ. പ്രദേശങ്ങളിലാകെ കൃഷിപ്പണികൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി നിരവധി ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അവരെയെല്ലാം ഓരോ പ്രദേശത്തായിട്ട് ഈ ബോട്ടിൽ എത്തിക്കുന്നുണ്ട്. ഓരോ ബോട്ട് ജെട്ടിയിലേക്കും എത്തുക, അവരെ അവിടെ ഇറക്കിയതിന് ശേഷം പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ കായലിൻ്റെ ഇരുവശങ്ങളിലും ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ബോട്ട് ജെട്ടി എത്തി. അതിൻ്റെ പേരാണ് സ്വാമി. ആ പേര് കണ്ട് നോക്കിയതാണ്. ഇനി പോകുന്നത് ഞങ്ങൾ ഇറങ്ങാൻ പോകുന്ന ബോട്ട് ജെട്ടിയിലേക്കാണ്. കൃഷ്ണൻകുട്ടി എന്നാണ് ഞങ്ങൾ പറഞ്ഞ പേര്. ഞങ്ങളിതിനു മുമ്പും ഒരുപാട് തവണ ആ ബോട്ട് ജെട്ടിയിൽ പോയിട്ടുള്ളതാണ്. അങ്ങനെ ബോട്ട് ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ എത്തി തിരിച്ച ശേഷം വീണ്ടും ആലപ്പുഴ ഭാഗത്തേക്കാണ് ഈ ബോട്ട് പോകുന്നത്. അങ്ങനെ കൃഷ്ണൻകുട്ടി എന്ന ബോട്ട് ജെട്ടിയിലേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു സ്വീകരണമാണ് അവിടെ നിന്ന പട്ടിക്കുട്ടി ഞങ്ങൾക്ക് നൽകിയത്. അങ്ങനെ ആ ബോട്ടിനെയൊക്കെ യാത്രയാക്കി ഞങ്ങൾ ആ ജെട്ടിയിലിറങ്ങി. ആദ്യം തന്നെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ചൂണ്ടയിടലാണ്. അപ്പോൾ അതങ്ങ് തുടങ്ങിയേക്കാം. ആദ്യം അതിനുള്ള തയ്യാറെടുപ്പ് ചേട്ടൻ അതൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ മീനുള്ള ഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ആദ്യം തന്നെ ചേട്ടൻ ഇടുകയും അപ്പം തന്നെ മീൻ കിട്ടി. ഒരു വീഡിയോ പോലും എടുക്കാൻ സാധിച്ചില്ല. അതിന് ശേഷമാണ് ചേച്ചി ആ സാഹസികം ഏറ്റെടുക്കാൻ തയ്യാറായത്. ആദ്യമായിട്ടാണ് ചൂണ്ടയിടാനായിട്ട് ശ്രമിച്ചത്. അങ്ങനെ ഇട്ടു. എന്നാൽ കിട്ടുമോ ഇല്ല, എന്നാലും ഒരു വീഡിയോ എടുത്തേക്കാമെന്നോർത്ത് ഞാനങ്ങനെ നിന്നു. നിന്ന് ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല, അപ്പോൾ തന്നെ മീൻ കിട്ടി. ഇതെന്തത്ഭുതം, ചേച്ചി വരെ ഞെട്ടിപ്പോയി. എങ്കിലും വളരെ സന്തോഷമായിപ്പോയി. നമ്മൾ ആദ്യം തന്നെ ഒരു മീൻ പിടിക്കാൻ വേണ്ടി ഇടുമ്പം ലഭിക്കുന്ന ആ ഒരു മീൻ എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായൊരു നിമിഷമായിരുന്നു. അതെനിക്ക് വീഡിയോയിലാക്കാനും സാധിച്ചു. പിന്നെ തകൃതിയായിട്ടുള്ള മീൻപിടുത്തം. അതിനിടയ്ക്ക് ഒരു ബോട്ട് കൂടി വന്നുപോയി. അത് കോട്ടയത്തേക്കുള്ള ആലപ്പുഴയിൽ നിന്നുള്ള ബോട്ടായിരുന്നു. അങ്ങനെ ആ ബോട്ടിൻ്റെ വീഡിയോ, ചെറു വീഡിയോ ഒക്കെ എടുത്തു. അതിനിടയ്ക്ക് ആ ഭാഗത്തൂടെയൊക്കെ നടന്ന് കുറച്ച് വീഡിയോയും കൂടെയൊക്കെ എടുക്കാൻ നോക്കി. ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, നേരത്തെ ഞാൻ ഈ ബോട്ട് ജെട്ടിയിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരു കടയുമൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നിരുന്നത്. ഇനി അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കൂടിയാകാം. എല്ലാവരും കൂടെ ചേർന്ന് അതെല്ലാം തുറന്ന് കാണിക്കാനുള്ള പരിപാടിയായിരുന്നു. ഞാനല്ലാതെ സമ്മതിക്കത്തില്ല, അൺബോക്സ് ചെയ്തിട്ട് മതി കഴിപ്പ് എന്നൊക്കെ പറഞ്ഞു. കായലിൻ്റെ കാറ്റേറ്റാൽ ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് കുറച്ച് ബോണ്ടായും കുറച്ച് ഉള്ളിവടയും പിന്നെ കുറച്ച് ഇഡലിയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ചേർന്ന ഒരു വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസൊക്കെ എടുത്തു. ആ കായലിൻ്റെ കരയിലിരുന്ന് ഞങ്ങൾ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. വളരെ സന്തോഷകരമായ കുറച്ച് സമയം. പിന്നീട് കുറച്ച് നേരം അതുവഴി നടന്ന് ആ കായലിൻ്റെ ഭംഗിയെല്ലാം കുറച്ച് വീഡിയോയിലാക്കി. ചെമ്പരത്തിക്കൊക്കെ എന്താ ഭംഗി, എന്താ വലിപ്പം. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരമൊക്കെ അങ്ങോട്ട് നടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ കട.
കടയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഫുഡൊക്കെ ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം അതെല്ലാം തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ തയ്യാറെടുപ്പിനിടയിൽ അവർ പട്ടിക്കുട്ടികൾക്ക് മീനെ കൈകൊണ്ട് പിടിച്ചു കൊടുക്കുന്നത് കണ്ടത്. ആ കൊള്ളാവല്ലോ ഈ കാഴ്ച. അത് ഓടിപ്പോയി ഞാൻ വീഡിയോ എടുത്തു. സംഗതി കൊള്ളാവല്ലോ എന്ന് തോന്നി. എങ്കിൽ ആ വീഡിയോ എടുത്ത് കളയാം. ആ ചേട്ടനാണെങ്കിൽ അത് വളരെ വേഗത്തിൽ ആ മീനെ പിടിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പരലൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്തായാലും കൊള്ളാം. ഇപ്പം ഞങ്ങളും ആ ബക്കറ്റിനകത്ത് കുറച്ച് മീനും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അവർ കുറച്ചും കൂടെ മീൻ ഞങ്ങൾക്ക് പിടിച്ചു തന്നു. ഈ സംഗതി കൊള്ളാമല്ലോ, ചൂണ്ടയിടുന്നതിനേക്കാൾ ലാഭകരമായിട്ടുള്ള പരിപാടി ഇതാണെന്ന് തോന്നി. എങ്കിൽ അതിലൊരു കൈ ശ്രമം നടത്തിയാലോ എന്ന് ഞങ്ങൾ ആലോചിച്ചു. എങ്കിൽ നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചേച്ചി അതിനായിട്ട് ഒന്ന് തയ്യാറെടുത്തു. നേരത്തെ പരിശ്രമത്തിന് ശേഷം മീനുകളൊക്കെ കിട്ടി. വളരെ പാടുള്ളതാണ്, കാഴ്ച പോലെ അല്ല എന്ന് മനസ്സിലായി. എങ്കിൽ കുറച്ചു നേരം ഞാനും ഇറങ്ങി നിന്നൊക്കെ നോക്കി. എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടെ വെള്ളത്തിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലായത് മീനൊക്കെ കാലിൽ വന്ന് പിടിക്കും. അങ്ങനെ അവിടെ എത്തി നമുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പ്രവൃത്തികളുണ്ട്. അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങളതുവഴിയെല്ലാം നടന്നു. ആ വെള്ളത്തിലൊക്കെ കാലൊക്കെ ഇട്ട് നിന്നു. കാലിൽ മീൻ വന്ന് പിടിക്കും. അപ്പോൾ കാല് നമ്മൾ വലിക്കും. പിന്നെ ഈ പട്ടിക്കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. അവരൊന്നും ഉപദ്രവകാരികളല്ല. ഇത് കായലിൻ്റെ ഒരു ഭാഗത്തായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫോട്ടോകളൊക്കെ എടുക്കാം. ഇരുവശങ്ങളും നമുക്ക് കാഴ്ചകൾ കാണാം. കുറേ ദൂരം അതുവഴി നടക്കാം. നല്ല വൃത്തിയോടൊക്കെയാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫുഡും ലഭിക്കും. ഞങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡെല്ലാം അവിടെ തയ്യാറാക്കുന്നുണ്ടായിരുന്നു. ചെറു വള്ളങ്ങളിലും സ്പീഡ് ബോട്ടുകളിലും കെട്ടുവള്ളങ്ങളിലും ഒക്കെയായിട്ട് ആളുകൾ അവിടെ എത്തിച്ചേർന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇരുന്ന് നമുക്ക് കുറച്ച് നേരം റിലാക്സ് ആയിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. കുറേയധികം സ്ഥലങ്ങളുണ്ട് കുറച്ച് ദൂരം നടക്കാനും. ഇത് ആ ജെട്ടി ഇരിക്കുന്ന ഭാഗമാണ്. അങ്ങനെ ഞങ്ങളതുവഴിയൊക്കെ കുറേ ദൂരം നടന്നു. ഈ കാഴ്ചകളുണ്ട്. അവിടെ മീൻ ഉള്ള ഒരു കുളമൊക്കെ ഉണ്ട് അകത്തായിട്ട്. അങ്ങോട്ടേക്ക് കുറച്ച് ദൂരമൊക്കെ നടന്നു. നല്ല തണലുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോഴാണ് എന്നാൽ ഒന്നുകൂടെ വിസ്തരിച്ച് കാണാമെന്നോർത്ത് അങ്ങോട്ടേക്ക് നോക്കിയത്. പിന്നീട് അത്രയും ദൂരം നടക്കണ്ടേ എന്നോർത്ത് പിന്നെ ഞാൻ തിരിച്ച് നടന്നു. അങ്ങനെ വീണ്ടും ആ ജെട്ടിയുടെ ഭാഗത്തേക്ക് തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ മുന്നോട്ട് കണ്ടപ്പോഴത്തേക്കിന് നമ്മുടെ ഈ കായലിൻ്റെ ഇരുവശങ്ങളിലും കാഴ്ചകളാണല്ലോ. ഇപ്പുറത്തുകൂടി നിരവധി വലിയ വള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചെറു ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കാഴ്ച കണ്ടിരുന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചു. നമ്മൾ ചോറും കറികളൊക്കെയാണ് പറഞ്ഞിരുന്നത്. കുറേയധികം സ്പെഷ്യൽസൊക്കെ പറഞ്ഞിരുന്നു. ചോറും മീൻകറിയും തോരനും അവിയലും സാമ്പാറും അച്ചാറും ഒക്കെ ചേർന്നുള്ളൊരു സദ്യ തന്നെയായിരുന്നു. ഒപ്പം കപ്പയും കക്കയും കരിമീനും മീൻകറിയും ചെമ്മീനും ചെറുമീൻ വറുത്തതും ഒക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് വിഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കുറച്ച് വീഡിയോയിലാക്കിയ ശേഷം കഴിക്കാമെന്നോർത്തു. പിന്നെ ഓരോന്നായി വരുന്നതുകൊണ്ട് ഞങ്ങളെന്നാൽ കുറച്ച് കുറച്ചായിട്ട് കഴിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞു. കരിമീനൊന്നും ആദ്യം തന്നെ എത്തിച്ചേർന്നിരുന്നില്ല. അവർ ഫ്രഷായിട്ട് തന്നെ അത് വറുത്തോണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ആദ്യം കിട്ടിയ ഐറ്റംസൊക്കെ വെച്ച് കഴിക്കാൻ തുടങ്ങി. ചെമ്മീനും കക്കായും ഒക്കെ മീൻകറിയും ഒപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി കഴിക്കാൻ ആരംഭിച്ചു. നല്ല സ്വാദുള്ള ഭക്ഷണം. ഉച്ച സമയത്ത് നല്ല സ്വാദുള്ള ഇങ്ങനെ ഒരു ഭക്ഷണം കിട്ടിയാൽ ആരാ കഴിക്കാത്തത്? ഞങ്ങളതുകൊണ്ട് കുറേശ്ശെയായി കഴിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ബാക്കി വിഭവങ്ങളൊക്കെ ഇങ്ങനെ എത്തിച്ചേരുമല്ലോ. ഓരോ ഐറ്റംസായിട്ട് ടേസ്റ്റ് ചെയ്തു ഞങ്ങൾ കഴിക്കാൻ ആരംഭിച്ചു. ചെമ്മീനൊക്കെ അടിപൊളിയായിരുന്നു. അതോടൊപ്പം തന്നെ ചെറു മീനൊക്കെ വറുത്ത് ഞങ്ങൾ മേടിച്ചിരുന്നു. പിന്നീട് വാങ്ങിയത് സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കഴിക്കുന്നത് കരിമീനായിരിക്കുമല്ലോ. അങ്ങനെ കാത്തിരുന്ന കരിമീനെത്തി. കരിമീൻ കുറച്ച് നാരങ്ങയൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഒരു ദിവസം മുഴുവൻ അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എങ്കിലും നിൽക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ തിരികെ പുറപ്പെട്ടു. ഉച്ചക്കത്തെ ബോട്ടിന് കയറി തിരികെ വീട്ടിലേക്ക്. തിരികെ പോരുമ്പോഴും കാഴ്ചകൾക്കൊന്നും മാറ്റമില്ല. കുറച്ച് വെയിലുണ്ടായിരുന്നു എങ്കിലും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് കുതിച്ചു. ഇപ്പോൾ വെള്ളത്തിനൊരു നിറവ്യത്യാസം പോലെയൊക്കെ തോന്നി തുടങ്ങി. വെയിലിൻ്റെ ആയിരിക്കാം. അങ്ങിങ്ങായിട്ട് കുറച്ച് ആളുകളൊക്കെ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ആ കാഴ്ചകൾ കാണാം. ബോട്ടിൽ തിരിച്ചു പോരുമ്പോഴും നിരവധി ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾക്കെന്തായാലും സീറ്റൊക്കെ കിട്ടി. അപ്പോഴാണ് അവിടെ ഞങ്ങളുടെ ഒപ്പം ഇരുന്ന ആളുകളെ ശ്രദ്ധിച്ചത്. കുറച്ച് വിദേശീയരാണ്. അവർ നമ്മുടെ ഈ നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് അതെല്ലാം പകർത്തിയെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു പക്ഷിയുടെ കാര്യം നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ ആ പക്ഷിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആളുകൾ ഉച്ച സമയത്തും വള്ളത്തിൽ കയറി എങ്ങോട്ടേക്കോ പോകുന്നു. എങ്കിലും ആ കാഴ്ചയ്ക്കൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ടല്ലേ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ ഞാനും ഒപ്പം ആ വിദേശികളുമൊക്കെ പകർത്തിയെടുക്കുന്നുണ്ടായിരുന്നു. ബോട്ടിൽ കുറച്ചധികം ആളുകളുണ്ട്. യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നവരുമുണ്ട്, കാഴ്ചകൾ കാണുന്നവരുണ്ട്. ഈ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് പോവുകയാണ്. അധിക ചിലവുകളൊന്നുമില്ലാതെ നമുക്ക് പോയി വരാവുന്ന ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കൂടിയുണ്ട് ഈ നാട്ടിൽ. നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കൂടി കണ്ട് നിങ്ങൾക്കും ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാവുന്നതാണ്.